അദ്ദേഹം പറഞ്ഞത്, ആദ്യം പറഞ്ഞത് രേഖയിലൊന്ന് നോക്കിയാൽ മതി.
Yes.
പുറത്തോട്ട് പോയി വന്നപ്പോൾ ആരോ ഒക്കെ അദ്ദേഹത്തെ നേരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പൊ മാറ്റി പറഞ്ഞതാ.
ആലപ്പുഴ MLA PP ചിത്തരഞ്ജന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വളരെ രസകരമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മാത്രമല്ല, ലീഗിൻ്റെ MLA N.A. Nellikkunnu സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യത്തെക്കൂടി ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. മാത്രമല്ല, മാത്യു കുഴൽനാടൻ MLA ഇതിനു മുൻപ് സംസാരിച്ചായിരുന്നു. അദ്ദേഹം പറഞ്ഞ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളെ കൂടി ചൂണ്ടിക്കാണിച്ചായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. വളരെ രസകരമായിട്ടാണ് സംസാരിച്ചത്. സഭ ഒരുപാട് ചിരിച്ച പ്രസംഗം കൂടിയായിരുന്നു PP ചിത്തരഞ്ജന്റെ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കൽപ്പറ്റ അംഗം സംസാരിച്ച അവസാനം അദ്ദേഹം ഒരു പ്രവചനവും നടത്തിയാണ് ഇരുന്നത്. ഒരു ആശ്വാസത്തിന് കൊള്ളാം. ഞങ്ങൾ മൂന്നാമൂന്നും അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞത് മുല്ലപ്പള്ളി രാമചന്ദ്രനും ശശി തരൂരുവാ. അവർ രണ്ടുപേരും പറഞ്ഞെടുത്ത് നോക്കിയാൽ മതി വിൻസെന്റ്. അത് അവർ പറഞ്ഞത് ബഡായിയാണെന്ന് പറഞ്ഞാൽ മതി, പൊക്കോട്ടെ. ഞാൻ അതിലേക്കല്ല വരുന്നത്. ഇവിടെ കേരളത്തിലെ പോലീസ് സേനയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിന്നുള്ള ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്താ? തങ്ങളുടെ ഏത് ആപത്ഘട്ടത്തിലും ഈ പോലീസ് ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന തിരിച്ചറിവ് കേരളത്തിൽ PINARAYI VIJAYAN നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് സൃഷ്ടിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നത്. ഇവിടെ ഏറ്റവും അവസാനം ഇവിടെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞല്ലോ, കേരളത്തിലെ ചില കേസുകളുമായി ബന്ധപ്പെട്ട് ഞാൻ 3 കേസുകൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് സാർ. കേരള പോലീസിന്റെ മികവ് എത്രത്തോളം മികച്ചതാണ് എന്നതിനാണല്ലോ ഇവിടെ വലിയ സമരങ്ങൾ നടന്നാണല്ലോ CBIക്ക് വിടണം. ഒന്ന്, നേരത്തെ ഇവിടെ പറഞ്ഞ വാളയാർ പെൺകുട്ടികളുടെ കേസ്. വടകര അംഗം പോയി കളഞ്ഞു, കൂടെ കൊണ്ടു നടക്കുകയായിരുന്നല്ലോ. ധർമ്മടത്ത് മുഖ്യമന്ത്രിയെ പരാജയപ്പെടുത്താൻ വാളയാർ അമ്മയെ തന്നെയാണല്ലോ നിർത്തിയത്. ആ ആർശാമാരെല്ലാം ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ആ കേസ്, അതോടൊപ്പം തന്നെ പ്രശസ്തനായ വയലിനിസ്റ്റ് ശ്രീ ബാലഭാസ്കർ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ്, ജിഷ്ണു പ്രണോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസ്, കേരളത്തിലെ പോലീസ് എന്താണോ അന്വേഷിച്ച് കണ്ടെത്തിയത് അതാണ് ശരിയെന്ന് CBI തന്നെ പറഞ്ഞില്ലേ? ആ വാദത്തെ പൂർണ്ണമായി അംഗീകരിക്കുവാനല്ലേ തയ്യാറായത്? ഇവിടെ കാണേണ്ട പ്രശ്നം എന്താ? ഇന്നിപ്പോ കേരളത്തിലെ പോലീസും എക്സൈസും രാജ്യത്തിനും ലോകത്തിനും മാതൃകയാകുന്ന നിലയിലുള്ള ഇടപെടലല്ലേ സാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചിലർ പറയുന്നത് കേട്ടപ്പോൾ ഏതാണ്ട് കേരളത്തിലാണ് ലഹരി എന്ന് തോന്നും സാർ.
Yes.
ഇന്ന് ലോകത്തെ സ്ഥിതി മുതൽ ലോകത്ത് തന്നെ ഇന്ന് ലഹരി ഒരു ആഗോള പ്രതിഭാസമായി മാറുകയല്ലേ? ഈ അടുത്ത ദിവസക്കാലം വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് 2024 ഏതാണ്ട് 25,000 കോടി രൂപയുടെ മയക്കുമരുന്നാണ് ഇന്ത്യയിൽ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് പിടികൂടിയിരിക്കുന്നത്. അതിൽ 100 കോടിയിൽ താഴെയാണ് കേരളത്തിലുള്ളത്.
രാജ്യാന്തരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ എവിടുന്നാണ് വരുന്നത്? മഹാരാഷ്ട്രയിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമാണ്. ഇവിടെ നമ്മുടെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന റെയ്ഡുകൾ, അന്വേഷണങ്ങൾ ചെറുതാണോ? ഈ കഴിഞ്ഞ ഏതാനും ദിവസക്കാലത്തുള്ളിൽ മാത്രം 2021 മുതൽ 24 വരെ ഏതാണ്ട് 15,193 കേസാണ് രജിസ്റ്റർ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ 2021 2083, 2022 3638, 23 4998, 24 4474. ഇത്തരം കേസുകൾ ശിക്ഷിക്കപ്പെട്ടില്ലേ? മൊത്തം പിടിക്കുന്ന കേസുകളിൽ 2% താഴെ മാത്രമാണ് രക്ഷപ്പെട്ടു പോകുന്നത്. ഇവിടെ എത്ര ശക്തമായി പോലീസും എക്സൈസും ഇടപെടുന്നത് കൊണ്ടാണ് ഈ കേസുകൾ പ്രതികളെ പിടിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. എക്സൈസിന്റെ റെയ്ഡ് 1,50,789 റെയ്ഡാണ് ഇവിടെ നടന്നത്. നിങ്ങൾ പ്രസംഗിക്കുന്നുണ്ടല്ലോ, കേരളത്തിൽ ഇത്ര ശക്തമായി ഇടപെട്ടിട്ടുള്ളൊരു കാലമുണ്ടായിട്ടുണ്ടോ? ഈ സംസ്ഥാനത്ത് ഏറ്റവും അവസാനം ഈ 2025 ജനുവരി ഫെബ്രുവരി മാസത്തിലായി മാത്രം 3112 അറസ്റ്റുകളാണ് നടത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശക്തമായ നിലപാട് ഈ ലഹരിക്കെതിരായി സ്വീകരിച്ചുകൊണ്ടാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള നടപടിയാണ് ലഹരിക്കെതിരായി ഈ സർക്കാർ ചെയ്യുന്നത്. ആ സർക്കാരിനെയാണ് ഇവിടെ ആക്ഷേപിക്കുവാനും കുറ്റം പറയുവാനും വേണ്ടി പ്രതിപക്ഷം തയ്യാറാകുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വല്ലാത്ത വേവലാതിയിലാണ്. നേരത്തെ ഇവിടെ ചർച്ചയിൽ ആദ്യം തുടങ്ങി വെച്ച UDFന്റെ നേതാവ് മൂവാറ്റുപുഴ അംഗം അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം ഈ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കടന്നില്ല. ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസത്തിലാണ്. കേരളം വ്യവസായ സൗഹൃദത്തിന്റെ കാര്യത്തിൽ 28-ാം സ്ഥാനത്ത് നിന്നപ്പോ കേരളത്തിലെ UDFന് വലിയ സന്തോഷമായിരുന്നു. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നു കഴിഞ്ഞപ്പോ അവർ വല്ലാത്ത വിഷമത്തിലാണ്, അവർ വലിയ ദേഷ്യ വിരോധത്തിലാണ്. എന്തിനാ നിങ്ങളിങ്ങനെ വിരോധം കാണിക്കുന്നത്? ഈ കേരളത്തിന്റെ വളർച്ച അത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലേ? ഇവരുടെ കാലത്ത് 2003 ജനുവരി മാസത്തിൽ ജിം സംഘടിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാലോ, അന്ന് ഗൾഫാർ സെന്ററിൽ വെച്ചാണ് ആ ജിം നടത്തിയത്. 26,000 കോടിയുടെ നിക്ഷേപം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്തു വന്നു? അന്ന് നടന്നപ്പോൾ പറഞ്ഞെന്താണ്? കൊറിയൻ കമ്പനി കപ്പലിന്റെ എഞ്ചിൻ റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി വരുന്നെന്നാ പറഞ്ഞത്. ആ സ്ഥാനം എന്താ സംഭവിച്ചത്? ആകെ വന്നത് 3 ജൗളിക്കടയാണ് വന്നത്. ജോയി ആലുക്കാസിന്റെ 2 സ്വർണ്ണക്കടയും ഒരു ജൗളിക്കടയും.
അതായിരുന്നോ ഇന്നിപ്പോ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് നടത്തിയിട്ടുള്ള വ്യവസായ നിക്ഷേപത്തിലൂടെ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്? 2012 ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലം സെപ്റ്റംബർ 12 മുതൽ 14 വരെ എമർജിംഗ് കേരള നടത്തി. 45,000 കോടിയാണ് പറഞ്ഞത്. 13 കോടി രൂപ ചെലവഴിച്ചു. അതിന്റെ ചെലവിന് വേണ്ടി വലിയ കമ്പനികൾ, ജർമ്മൻ കമ്പനിയായ ഫോക്സ് വാഗന്റെ 2000 കോടിയുടെ മുടക്കാൻ ഇവിടെ വരുന്നെന്ന് പറഞ്ഞ് എവിടെ വന്നു? ഈ തട്ടിപ്പുകളാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്. അന്ന് 99 വർഷക്കാലത്തേക്ക് ഭൂമി പാട്ടത്തിന് കൊടുക്കുവാനെടുത്ത തീരുമാനം ഓർക്കുന്നുണ്ടല്ലോ. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആൾക്കാർ അന്ന് ഹരിത MLA-മാർ എന്നുള്ള നിലയിൽ അതിനെതിരായി നടത്തിയിട്ടുള്ള കലാപങ്ങളും ഈ കേരളം കണ്ടിട്ടുള്ളതാണ്. ഇവിടെ UDF-നെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ ഇന്ന് ക്രമസമാധാന നിലയിൽ കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടമായാലും വ്യാവസായിക മേഖലയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നേട്ടങ്ങളായാലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു മാനസിക നിലയിൽ എന്തും പറയുന്നു എന്നതിനേക്കാൾ അപ്പുറം എന്തെങ്കിലും അടിസ്ഥാനപരമായ കാര്യമുണ്ടോ? അദ്ദേഹം കേരളത്തിലെ പോലീസിന്റെ ഇന്നത്തെ ശോചനീയാവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഇത്രയധികം പോലീസ് സേനയിൽ നവീകരണം നടന്നൊരു കാലമുണ്ടോ? അടിസ്ഥാന സൗകര്യങ്ങൾ ഇത്രയധികം വികസിപ്പിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഇടപെട്ടൊരു കാലമുണ്ടോ? ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് 126 കെട്ടിടങ്ങളുടെ പണി പൂർത്തിയായി. അതിനകത്തെല്ലാം അത്യാധുനികമായ സൗകര്യങ്ങളാണ് പോലീസ് സേനയ്ക്ക് ഒരുക്കി കൊടുത്തിട്ടുള്ളത്. പോലീസ് സ്റ്റേഷന്റെ കെട്ടിടങ്ങൾ, വിവിധ സ്റ്റേഷനുകളിലെ ശിശു സൗഹൃദ ഇടങ്ങൾ, പോലീസ് ബാരക്കുകൾ, ഫോറൻസിക് സയൻസ് ലാബുകൾ, ജില്ലാ പരിശീലന കേന്ദ്രങ്ങൾ, സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ആസ്ഥാന മന്ദിരം, ജില്ലാ കൺട്രോൾ റൂമുകൾ, ക്രൈംബ്രാഞ്ച് ഓഫീസുകൾ, അതുപോലെ തന്നെ ആന്റി ടെററിസ്റ്റ് ഓഫീസുകൾ, പോലീസ് ഗവേഷണ കേന്ദ്രം, നീന്തൽക്കുളം, PT nursery, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പോലീസ് സേനയുമായി ബന്ധപ്പെട്ട ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. 61 പോലീസ് സ്റ്റേഷനുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് കാലത്ത് നടന്നിട്ടുണ്ട്? പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ആത്മവിശ്വാസത്തോടുകൂടി അവർക്ക് അവരുടെ ചുമതല നിർവഹിക്കുവാൻ കഴിയുന്നൊരു കാലം ഏതെന്നുണ്ടായിട്ടുണ്ട്? ഏതെങ്കിലും ബാഹ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ടോ? ഇവിടെ കൽപ്പറ്റ പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ ചെന്ന തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ CPM-കാർ എന്തോ പ്രശ്നം ഉണ്ടാക്കിയെന്ന. അദ്ദേഹം ഓർത്തിരിക്കണം, പണ്ട് മണൽ മാഫിയക്ക് വേണ്ടി നിങ്ങളുടെ ഇന്നത്തെ KPCCയുടെ പ്രസിഡന്റ് കണ്ണൂരിലെ തന്നെ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ പോയി ഉണ്ടാക്കിയിട്ടുള്ള ബഹളവും അന്നുണ്ടായിട്ടുള്ള സംഭവങ്ങളും എല്ലാം ഈ കേരളം മറന്നിട്ടുള്ളതല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അധികാരം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരല്ല. അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. പോലീസിനെ ദുരുപയോഗം ചെയ്യേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല.
പോലീസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന അവസരം സൃഷ്ടിച്ചു കൊടുക്കുവാനാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തയ്യാറായിട്ടുള്ളത് എന്നുള്ളത് അഭിമാനത്തോട് പറയുവാൻ കഴിയും. എന്തെല്ലാം ദുരാരോപണങ്ങളാണ് ഈ കാലയളവിൽ ഉയർത്തിയിട്ടുള്ളത്. വലിയ പെരുമഴ പോലെയല്ലേ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ അതൊന്നും ഈ കേരള നാട് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത്, അതെല്ലാം തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമല്ലേ? ഇവിടെ പൊതുവെ ഒരു ശുദ്ധനായിട്ടുള്ള അംഗമാണ് ഞങ്ങൾക്കെല്ലാം ശ്രീ എൻ.എ. നെല്ലിക്കുന്ന്. സംഗതി UDF-ലാണെങ്കിൽ പോലും അദ്ദേഹം ഒരു ശുദ്ധനായിട്ട് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞു സഭയിൽ. അദ്ദേഹം പറഞ്ഞു കേരളത്തിന്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച്. അങ്ങനെ ഒരു നല്ല വാക്ക് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണതിൽ അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, കോവിഡ് തടഞ്ഞു നിർത്തുവാൻ മറ്റാരേക്കാൾ മാതൃകാപരമായി നേതൃത്വപരമായി പ്രവർത്തിച്ചത് SS.
Point of order, point of order പറയൂ. എന്താ പോയിന്റ്? പോയിന്റ് എന്താ?
എൻ്റെ പ്രസംഗത്തെ അദ്ദേഹം ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി കോവിഡിൻ്റെ ശത്രുവാണ് എന്ന് പറയുന്നു. അതേ മുഖ്യമന്ത്രി തന്നെ കോവിഡ് ഇവിടെ ഇട്ടേച്ചു പോയ ചില സംവിധാനങ്ങളെ ഇപ്പോൾ വാരിപ്പുണരുകയും ചെയ്യുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി ശരി ശരി, നോക്കാം, പരിശോധിക്കാം. പറയൂ.
അദ്ദേഹം പറഞ്ഞത്, ആദ്യം പറഞ്ഞത് രേഖയിലൊന്ന് നോക്കിയാൽ മതി.
യെസ്,
പുറത്തോട്ട് പോയി വന്നപ്പോൾ ആരോ ഒക്കെ അദ്ദേഹത്തെ നേരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പൊ മാറ്റി പറഞ്ഞതാ. അദ്ദേഹം ശുദ്ധനാ. അദ്ദേഹം ആദ്യം പറഞ്ഞ രേഖയുണ്ട്. അദ്ദേഹം പറഞ്ഞത് കോവിഡിന്റെ എന്റെ സൗകര്യം സാർ അരമണിക്കൂർ പോയിക്കോട്ടെ, എങ്കിലും അദ്ദേഹത്തെ ഞാൻ മോശക്കാരനാക്കുന്നില്ല.
അങ്ങയുടെ സമയം പോകുന്നു, വേഗം.
അദ്ദേഹം നല്ല കാര്യമാണ് പറഞ്ഞത്, ഞങ്ങളതിനകത്ത് അഭിനന്ദിക്കുകയാണ്. ആ ബിരിയാണി ഒഴിച്ച് ബാക്കിയെല്ലാം കൃത്യമായി. പക്ഷേ ഒരു കാര്യം മാത്രമാണ് ഞങ്ങൾ ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചത്. ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് രണ്ട് ഘട്ടങ്ങളിലായി 9 വർഷക്കാലം പൂർത്തീകരിക്കുകയാണ്. ഈ 9 വർഷക്കാലത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ എന്തെല്ലാം ദുരാരോപണങ്ങൾ വന്നിട്ടും ജനങ്ങൾ ഇതിന് നിങ്ങളെ സഹായിക്കുവാൻ എത്ര മാധ്യമങ്ങളാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളല്ലാതെ വേറെ വല്ലവരാണെങ്കിൽ പപ്പടം പൊടിയുന്ന പോലെ പൊടിഞ്ഞു പോയില്ലേ? വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ഒരു മുന്നണിയാണെങ്കിൽ കാണുമോ? നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയല്ലോ. നിങ്ങൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് വരുന്ന കോപ്പികൾ, വ്യാജ വാർത്തകൾ ചമഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ അന്തിച്ചർച്ചകൾ സംഘടിപ്പിച്ച് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഉത്തേജകം നൽകാൻ ശ്രമിച്ചിട്ടും നിങ്ങൾ രക്ഷപ്പെടില്ല.
Yes,
കാരണം ജനങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ല.
please conclude.
ഞങ്ങൾ സാർ ഒരു മിനിറ്റ്, ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം, ജനങ്ങൾക്ക് ഭക്ഷണം, ജനങ്ങൾക്ക് വസ്ത്രം, കിടപ്പാടം, ഇതെല്ലാം നൽകിയാണ് സാർ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Concluding.
ശ്രീനാരായണ ഗുരുദേവൻ ദൈവദശകത്തിൽ പാടിയില്ലേ, അദ്ദേഹം പറഞ്ഞതുപോലെ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീ തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ എന്ന് Sreenarayana ഗുരുദേവൻ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഇതെല്ലാം പ്രദാനം ചെയ്തു കൊണ്ടുപോവുകയാണ്.
Yes, Yes.
അതുകൊണ്ട് എന്ത് ദുരാരോപണം ഉന്നയിച്ചാലും എന്ത് കള്ളപ്രചരണം നടത്തിയാലും അതൊന്നും ഈ കേരളത്തിന്റെ മണ്ണിൽ ചെലവാകില്ല.
Yes. Shri
മൂന്നാം ഇടതുപക്ഷ ഗവൺമെന്റും ഈ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ധനാഭ്യർത്ഥനയെ പിന്തുണയ്ക്കുക.
Shri VK Prashant, അങ്ങക്ക് 10 മിനിറ്റ്.